ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പ്രത്യേകിച്ച് എന്താന്നാ പറയുക, സ്കൂളൊക്കെ തുറക്കാനായില്ലേ? സ്കൂൾ തുറക്കാന്ന് വെച്ചാൽ നാളെയാണ് സ്കൂൾ തുറക്കുന്ന ദിവസം, ജൂൺ 2. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ, 1-ാം തീയതി. അപ്പോൾ ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നും മേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ കൊല്ലത്തെ അവൻ്റെ സ്കൂൾ ഐറ്റംസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഉപയോഗിക്കാത്ത കൊണ്ടൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട ബാഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബോക്സ് ആയിക്കോട്ടെ. ബോക്സ് ഇപ്പം സ്കൂൾ പൂട്ടുന്നതിന് മുൻപ് 2-3 മാസം മുൻപ് മേടിച്ച പുതിയ ബോക്സൊക്കെയാണ്. അപ്പം യാതൊരു കേടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പുതിയതൊരെണ്ണം മേടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ബുക്ക്, നോട്ട്ബുക്കുകളുണ്ട്. പക്ഷേ 2 ലൈൻ 4 ലൈൻ ഒന്നും അവർക്ക് കഴിഞ്ഞ കൊല്ലം LKGയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ UKGയിലോട്ടാണല്ലോ. അപ്പോൾ ടീച്ചർ ഇതൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ റെയിൻ കോട്ട് ഇവൻ്റെ ഉള്ളത് എന്തോ ഹോള് വീണ് കീറലൊക്കെ വന്നിട്ട് അങ്ങനെ ആയിട്ടിരിക്കണം, ഡാമേജ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് ഒക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. വലിയൊരു പർച്ചേസിങ് അല്ല, ഒരു കുട്ടി പർച്ചേസിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ മോൻക്ക് ക്ലാസ്സിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറെ എവിടേക്കുമല്ല, തൃശ്ശൂർ തന്നെയുള്ള അത്താണിയിലേക്കാണ് പോയിട്ടുള്ളത്. അത്താണി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 3-ഓ 4-ഓ കിലോമീറ്റർ ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ, അത്രയും അടുത്താണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. കുഞ്ഞിപ്പെണ്ണ് ദേ കാറിൽ കയറിയ വശം അവൾ ഉറങ്ങാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മോൻക്ക് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ മേടിക്കാനില്ല. കുറച്ച് ചെറിയ നോട്ട്ബുക്ക് കാര്യങ്ങൾ, പിന്നെ റെയിൻ കോട്ട്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ളൂ. അപ്പം നമുക്ക് വേഗം പണി കഴിച്ച് പോരാം. അങ്ങനെ ദേ അത്താണിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അത്താണിയിൽ ഗിഫ്റ്റ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഈ സീസൺ ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഇവിടെ സെപ്പറേറ്റ് ഒരു ഷോപ്പ് തന്നെ സ്കൂൾ ഐറ്റംസിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് എടുക്കാനുള്ളത് കുറച്ച് 1 line, 2 line, 4 line notebook കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അവന് പപ്പടം നിർബന്ധമാണ്, ഡെയിലി അവന് പപ്പടം കൊടുത്തയക്കണം. അപ്പോൾ ആ പപ്പടം ഇട്ട് കൊണ്ടുപോകാനുള്ള ഒരു കുഞ്ഞു പാത്രം അങ്ങനെ ഒക്കെ ആയിട്ടാണ് ഈ ഭാഗത്തുനിന്ന് മേടിച്ചുള്ളത്. പിന്നെ ഇവിടെ കിട്ടാത്തത് പിന്നെ അപ്പുറത്തെ ഷോപ്പിൻ്റെ ആ ഏരിയയിൽ നിന്ന് എടുക്കാനും കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഈ ബുക്ക് പൊതിയുന്ന ചട്ടയൊക്കെ അതൊക്കെ ഈ ഭാഗത്തായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എന്തായാലും എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോരാൻ പറ്റി.
ക്രയോണും പിന്നെ മറ്റേ സ്കെച്ചില്ലേ കളറാവുന്ന.
ചെറുത് മതിയാ? വലുത് മേടിച്ചൂടാ?
ആ വേണ്ട. മനസ്സിലാ?
പെന്നാ, ഇത് പെൻസിലോ? പെൻസിലിന്റെ സെറ്റ്.
ഏയ് വേണ്ട, സെറ്റ് അവിടെ ഉണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു അലങ്കാരത്തിന് ഞാൻ മേടിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
BTS.
എടുക്കല്ലേ, എടുക്കല്ലേ അത്?
പോയിട്ടില്ല.
കണ്ടില്ലേ, പറഞ്ഞ പോലെ എളുപ്പം പണി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും കുറച്ച് സാധനങ്ങളെ മേടിക്കാനുള്ളൂ. ഇനി നമുക്ക് റെയിൻ കോട്ട് കിട്ടിയില്ല. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ അപ്പുറത്തുള്ളൊരു കടയിലേക്ക് പോയേക്കായിരുന്നു. അപ്പോൾ അവിടുന്ന് ആ റെയിൻ കോട്ടൊക്കെ ഇട്ട് നോക്കി അവൻ്റെ കറക്റ്റ് പാകത്തിന് വേണ്ടിയിട്ട് ഒരെണ്ണം മേടിച്ചു.
ഗൈസ്, അപ്പം നമ്മളുടെ സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പർച്ചേസിങ്ങിൽ വളരെ ഷോക്ക് അടിച്ചിട്ടിരിക്കുകയാണ് ഞാൻ. കാരണം നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം കിട്ടി, എല്ലാതും മേടിച്ചു. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഒരു 5-10 മിനിറ്റ് കൊണ്ട് എല്ലാതും ഒരൊറ്റ കടയിൽ നിന്ന് കയറി നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ റെയിൻ കോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. റെയിൻ കോട്ട് വേറെ തൊട്ടപ്പുറത്ത് തന്നെ കടകളുള്ളത് കൊണ്ട് പിന്നെ അവിടുന്ന് നല്ലൊരെണ്ണം നോക്കി മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങണം, എന്തായാലും പുറത്തിറങ്ങല്ലേ, അപ്പൊ പിന്നെ ഈ ഒരു പർച്ചേസിങ് കൂടെ നടത്താന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഇറങ്ങിയപ്പോ വിചാരിച്ചു അയ്യോ സൺഡേ അല്ലേ, എന്താ ഷോപ്പൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. കുഴപ്പമില്ല, അത്താണിയിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു സാധനങ്ങൾ മേടിക്കാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞിങ്ങനെ പോരുകയാണ്. ഇനി പിന്നെ നമ്മൾ വീട്ടിലേക്കല്ല, നേരെ പൂമല ഡാമിലേക്കാണ് പോണേ. അയ്യോ എന്നും പറയണ്ട, ഈ വഴി വരുന്ന റോഡെല്ലാം വളരെ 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 മോശം. ദൈവമേ, എന്തുമാത്രം കുത്തി കുലുങ്ങിയിട്ടായി പോണെന്നറിയോ, സകലയിടത്തും ഗട്ടറായിരുന്നു. ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന നേരത്തെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് ഇത്തിരി നൈസാണ്, വലിയൊരു ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷെ ഇതുവരെ വന്ന വഴി ഭയങ്കര ഗട്ടറിൽ ചാടിയിട്ടാ വന്നിരുന്നത് കേട്ടോ. നന്നായിട്ട് കുഴിയും കല്ലുകളൊക്കെ ഇങ്ങനെ ഇളകി മറിഞ്ഞ് കിടക്കലും ഒക്കെ ആയിരുന്നു. പിള്ളേര് ഇതേ ഇപ്പൊ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ട്. ഇന്നും പകല് തീരെ ഉറങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ വണ്ടിയിലും കയറിയപ്പോ AC ഒക്കെ അടിച്ച് ഒരു ഇതായിട്ടിരിക്കല്ലേ, ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉച്ചത്തെ അങ്ങനെ ആയിട്ടിരിക്കല്ലേ. ഇപ്പൊ സമയം ഒരു 4, 4:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മളിനി പൂമലയ്ക്ക് പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പൊ കുറച്ച് ഇങ്ങോട്ട് ചുറ്റി വളയാനുണ്ട് വഴി. അപ്പോ പിന്നെ അവരോട് ധൈര്യമായിട്ട് ഉറങ്ങിക്കോ, അവിടെ എത്തിയാ വിളിക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ കിടക്കണേ. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഈ പൂമല ഡാമിലേക്ക് പോകുന്ന വഴി ഏരിയ കംപ്ലീറ്റ് ഒരു കാട് പോലത്തെ ഏരിയയാണ്. മീൻസ് റബ്ബർ തോട്ടങ്ങളും ഓരോ തോട്ടങ്ങൾ, അതുപോലെ കപ്പ കൃഷി, അങ്ങനെ കുറേ തോട്ടങ്ങളാൽ സമ്പുഷ്ടമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പിന്നെ അതുപോലെ തട്ട് തട്ട് പോലെ കുന്ന് ഇറക്കം അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെ വീട് കോട്ടയത്താണല്ലോ. അപ്പൊ എനിക്ക് അതുമായിട്ട് വളരെയായിട്ട് കണക്ട് ചെയ്യാറുണ്ട്. ശരിക്കും ആ ഒരു ഭാഗത്ത് റോട്ടിൽ പോകുന്ന ഫീലാണ് സത്യം പറയാൻ എനിക്ക് വരാറുള്ളത്. ഞാൻ കല്യാണം കഴിഞ്ഞ അവസരം മുതൽ ഞാനിവിടെ വരുമ്പോൾ ഞാനിത് ഓരോ തവണ ആളോട് ഞാൻ എടുത്തെടുത്ത് പറയും, എനിക്ക് ആ ഒരു ഫീല് വരണു, കോട്ടയത്ത് പോണ ഒരു ഫീല് വരണു എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പൊ എന്തായാലും ഇനി പൂമല ഡാം എത്തിയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കേ.
നമ്മൾ മുൻപ് വന്നപ്പോഴൊന്നും ഇങ്ങനെ ടൈലിട്ടിട്ടൊന്നും ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല വൃത്തിയുണ്ട് ഇത് കാണാൻ. ഈ പാർക്ക് ഏരിയയിലേക്ക് നമ്മൾ തീരെയും പോയിട്ടില്ല.
അതിന് മാത്രമൊന്നുമില്ല.
ഇല്ല, നമ്മളെ സംബന്ധിച്ചൊന്നുമില്ല. പക്ഷെ ഇവരെ സംബന്ധിച്ച് വല്ലതും ഉണ്ടാ കുട്ടികൾക്ക് വേണ്ടിയിട്ട്?
ഒന്നുമില്ല. പിന്നെ അങ്ങോട്ട് പോയേക്കാം.
അപ്പൊ നമ്മൾ പൂമല ഡാം എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു നമുക്കിരുന്ന് സംസാരിക്കാനും ഒരു പാർക്ക് പോലെ, പാർക്കൊന്നുമില്ല, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ അല്ല, പക്ഷെ ഇങ്ങനെ ഇരുന്ന് വ്യൂ ആസ്വദിക്കാനുള്ളൊരു ചെറിയൊരു ബെഞ്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഏരിയ ആണ് കേട്ടോ ഇപ്പോൾ കഴിഞ്ഞു പോണേ. പൂമലയ്ക്ക് നമ്മൾ ഇവരെ കൊണ്ട് വന്നിട്ടുണ്ടോ?
ഉണ്ടാ
എന്റെ ഓർമ്മയിലില്ല. പിന്നെ മറ്റേ ഡാമിലേക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഏത് വേറെ ഏത് ഡാമുള്ളതെടോ? വേറൊരു ഡാം കൂടി ഉണ്ടല്ലോ. ഇനി ഇവരെ എണീപ്പിക്കണ്ടേ?
കുറച്ചേരം വണ്ടിയിലിരിക്കാം. ഈ വെയിലൊക്കെ ഒന്ന് ശമിക്കട്ടെ.
അത്യാവശ്യം വണ്ടികളൊക്കെ കിടക്കാനുണ്ട്, ആൾക്കാരുണ്ടാവും അതിന് മാത്രം. ചെളിവെള്ളം ഉണ്ട് ഇവിടെ.
അങ്ങനെ ഞങ്ങളിത് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പൂമല ഡാം കാണാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടേക്കുള്ള എൻട്രി ആണിത്. നമ്മളിപ്പോൾ അങ്ങോട്ട് കടന്നിട്ടുണ്ട്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല സുഖമുണ്ട് ഈ വഴിയിലേക്കൂടെ നടക്കാനായിട്ട്. അപ്പോൾ അപ്പുറത്തെയും ഇപ്പുറത്തെയും സൈഡിൽ വ്യൂ കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് ആസ്വദിച്ചിട്ട് അല്ല പിള്ളേർക്ക് പറഞ്ഞു കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ടൊക്കെ ഞങ്ങളങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനായിരുന്നു ഭയങ്കര എന്തോ ഒരു വണ്ടറടിച്ച പോലത്തെ, അതായത് ഒത്തിരി വെള്ളം ഇങ്ങനെ കിടക്കുന്ന കാണല്ലേ, അപ്പോൾ ആ ഒരു വണ്ടറിങ് കാര്യങ്ങളൊക്കെ അവൾക്കുണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ ഈ ഒരു സൈഡിലാണെങ്കിൽ ഇവിടെ ഫുൾ താഴ്വാരം പോലെ അങ്ങനെ താഴോട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
കുഞ്ഞിപ്പെണ്ണും ചേട്ടേട്ടനും ഒക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പെട്ടെന്ന് ഉറക്കം തീർന്നിട്ടില്ല പാവം കുട്ടികൾ. ഇവിടെ ഇങ്ങനെ തട്ട് തട്ട് പോലെ ആയിട്ടിരിക്കണത് കണ്ട. ആൻഡ് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോവാനായിട്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ആ ഏരിയയിൽ നിങ്ങൾക്ക് കാണാം കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നത്. പിന്നെ വെള്ളമില്ല, ഈ മഴക്കാലമായിട്ട് എന്താ വെള്ളമില്ലാത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ദേ ആ മോൾ ഭാഗത്തു നിന്ന് ഇതുപോലെ അവിടെ ഇത്തിരി വെള്ളം താഴത്തോട്ട് വീഴണ കാണുന്നുണ്ട്. ഈ സ്റ്റെപ്പ് പോലെ ആക്കി വെച്ചേക്കണുണ്ടല്ലേ, ഈ ഓരോ സ്റ്റെപ്പിലും വെള്ളം തട്ടി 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 താഴേക്ക് വരുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ മുൻപ് അത് ഇതുപോലെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട് അങ്ങനെ, പക്ഷേ ഇന്നങ്ങനെ ഇല്ല. ഈ മഴക്കാലമായിട്ടും വെള്ളത്തിന് എന്ത് ഇത്ര കുറവെന്ന് ഞാൻ ആലോചിക്കണേ. ഇത് താഴെ ആൾക്കാർ, അവിടെ ഈ പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ആൾക്കാർ ഇരിക്കണു.
അവിടെ അതെ വെള്ളം തീരില്ലാത്തൊരു അവസ്ഥയായി. നമുക്ക് അങ്ങോട്ടൊക്കെ പോവാട്ടോ. അപ്പൊ കാണിച്ചു തരാം, എന്തായാലും മൊത്തത്തിൽ കാണിച്ചു തരാം. ഗായ്സ്, ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയത് എനിക്ക് കോട്ടയത്തൊക്കെ ഒരു മണടിക്കല്, ഒരു എന്തോ ഒരു പ്രത്യേക രസം കേട്ടോ. ശരിക്കും കോട്ടയത്ത് വന്നൊരു ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ, തിരക്കുണ്ട്. തിരക്കെന്ന് പറഞ്ഞാൽ അത്ര വലിയ റഷല്ല, എന്നാലും ആൾക്കാരുണ്ട്. വന്നപ്പോൾ തന്നെ അവിടെ ഏരിയയിൽ കുറേ കാറുകളും ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്തിട്ടേക്കണ കണ്ടായിരുന്നു. അപ്പം അതിനുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഇന്നാണൊന്ന് മഴ ഒഴിഞ്ഞുള്ള ദിവസം. ഇന്നലെ വരെ നല്ല മഴയായിരുന്നു, പക്ഷെ ഇന്നലത്തെ മഴ ഇത്തിരി കുറവായിരുന്നു. ഇന്ന് നല്ല വെയിലും നല്ലൊരു ക്ലൈമറ്റ്, എല്ലാവർക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയ ക്ലൈമറ്റാണ് ഇന്ന്. അപ്പോൾ അത് ആരും മിസ് ചെയ്തിട്ടില്ല, ഞങ്ങളും മിസ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇന്നലെയായിരുന്നു ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വേണ്ട, ഇനിയിപ്പോൾ നാളത്തേക്ക് ആക്കാം, നാളെ അല്ലേ ലാസ്റ്റ് ദിവസം. ശരിക്കും പറഞ്ഞാൽ സ്കൂള് തുറക്കണേൻ്റെ ഒരു ക്ഷീണമുള്ളത് എനിക്കാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ സ്കൂള് തുറക്കും അല്ലെങ്കിൽ സ്കൂളുള്ള ടൈമിൽ നമ്മൾ രാവിലെയൊക്കെ നേരത്തെ എണീറ്റ് കാര്യങ്ങളൊക്കെ ഓടിപ്പടഞ്ഞ് ചെയ്ത് അങ്ങനെയൊക്കെ കറക്റ്റ് ടൈമിന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. പിന്നെ നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും മാക്സിമം നമ്മൾ നേരത്തെ നേരത്തെ ഓരോന്ന് ചെയ്യാനും കഴിയാനൊക്കെ നമ്മൾ നോക്കും. അപ്പോൾ വെക്കേഷൻ വന്നപ്പോൾ നമുക്ക് ശരിക്കും വെക്കേഷൻ ആയിരുന്നു. വീട്ടിൽ പോയി നിൽക്കലും നേരെ വൈകി ചിലപ്പോൾ 8 മണി 9 മണി കൂടുതൽ 10 മണി വരെ ഞാൻ ഈ മഴ സമയത്ത് ഞാൻ ഉറക്കം പോയിട്ടുണ്ട്. ഓയ് അക്കിമാ, ആ ചേട്ടൻ പറഞ്ഞു തന്നതാവൂലേ അല്ലേ? അവനെ അവളോട് പറഞ്ഞു അക്കീമ് പൊന്ന അമ്മോട് അക്കീമ മേടിക്കാൻ പറയാ. വന്ന വശം അവളെന്നോട് അമ്മ അക്കീമേ കൂട്ടോ ഇടാൻ പാടില്ലേ, ഫോട്ടോ എടുക്കണ്ടേ?
അവിടെയൊക്കെ
ആ ആ ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്. അവിടെ നിന്നാണ് വിളിച്ചത്. എടോ നല്ല മണെടോ, കോട്ടയത്ത് അതേ മണം. ഓ സൂപ്പർ. ഇതെന്തിന്റെ മണാണാവോ?
ഈ വെള്ളം എല്ലാം.
അയ്യോ അതന്നെ. ആ സംഭവം കോട്ടയത്ത് തോട്ടിൽ കുളിക്കാൻ പോകുമ്പോഴൊക്കെ ഈ സ്മെല്ല് നന്നായിട്ട് അറിയും. അതുപോലെ ഞാൻ വെച്ച റബ്ബറിന്റെ കായല്ലേ, അതിൻ്റെയൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് അവിടുത്തെ അറിവുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചിട്ട് ആരും പറഞ്ഞു തന്നല്ല. പക്ഷെ ഇവിടെ റബ്ബറൊന്നുമില്ല, എന്നാലും അതേ സ്മെല്ല്. സ്റ്റെപ്പാണ്, നോക്കി ഇറങ്ങണം.
വഴി.
ഗായ്സ്, നമ്മളിവിടെ നിൽക്കാൻ കാരണം ഇവിടെ ഒരു മരം കണ്ടു കേട്ടോ. അതിലൊരു പ്രത്യേക തരം കായ. ഇതെന്താന്ന് എനിക്കൊരു പിടുത്തമില്ല. നിങ്ങൾക്ക് ഈ ഇലയോ കായോ എങ്ങാനും ആരെങ്കിലും കണ്ടതായിട്ട് പിടുത്തുണ്ടെന്നുണ്ടെങ്കിൽ, അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഓരോ ഓരോ മണികളായിട്ടാണ് കായ ഉള്ളത്. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അതായത് ഒരുമിച്ചൊരു കൊല പോലെയല്ല നിൽക്കുന്നത്, കണ്ടില്ലേ? അവിടെ ഇവിടെയൊക്കെ ഓരോ മുത്തുപോലെ കായാണ് ഉള്ളത് കേട്ടോ. ഇല കാണുമ്പോൾ പ്ലാവിൻ്റെ ഇലയുടെ ഒരു ചെറിയ സൈസ് പോലെ ഉണ്ട്. എന്ത് മരമാണ് എന്ത് കായാണെന്ന് അറിയില്ല.
എന്നാ ഇത് ഓറഞ്ച് ആപ്പിളൊക്കെ വരുന്നത്.
ഓറഞ്ചും ആപ്പിളൊന്നും അല്ല, വേറെ എന്തോ ഒരു ഇതാ. അതൊക്കെ പഴുത്ത് മഞ്ഞ യെല്ലോ കളറായിട്ട്, അതാ അതിൻ്റെ അപ്പുറത്ത് റെഡ് കളറായിട്ടും ഒക്കെ നിൽക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. വാ നമുക്ക് നടക്കാം. അവരങ്ങോട്ട് പോയി. ബാ. Oh guys, nostalgia nostalgia. Kottayam feel വരണം, കോട്ടയം ഫീൽ വരണം. നമ്മളൊന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പുറത്തെ സൈഡ് പോയാൽ മതിയായിരുന്നു. അമ്മേ, നല്ല ഭംഗിയിട്ടില്ല ബാക്ക് കാണാൻ. മൂന്നാർ എസ്റ്റേറ്റിലൊക്കെ പോയതുപോലെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ വെള്ളം വരുമ്പോ കാണണം മോനെ.
വെള്ളം നല്ല കുറവ്, മഴ പെയ്യാത്തതുകൊണ്ടൊന്നും അല്ല കേട്ടോ. മുകളിൽ ഡാം തുറന്നിട്ടാലേ താഴത്തേക്ക് ഇങ്ങോട്ട് വെള്ളം ഒഴുക്കുണ്ടാവുള്ളൂ.
വെള്ളം കൂടെ പോണമ്മ.
താഴെ പിന്നെ പ്രത്യേകിച്ച് കാണാൻ മാത്രമൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞങ്ങളവിടെ അധികം സ്പെൻഡ് ചെയ്തില്ല. ഞങ്ങൾ പിന്നെ തിരിച്ച് മുകളിലേക്ക് കയറി ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് കരുതി.
ഹായ് കുഞ്ഞു പെണ്ണെ, നല്ല കാറ്റുണ്ടല്ലേ? അയ്യോ വയ്യാണ്ടായി സ്റ്റെപ്പ് കയറാൻ. കുഞ്ഞു പെണ്ണെ ഡ്രസ്സ് പറക്കണുണ്ടോ? ഡ്രസ്സ് പറക്കണുണ്ടോ? അച്ചിമ്മ അച്ചിമ്മ ഓക്കെ.
താഴെ ഇറങ്ങി മുകളിലോട്ട് കയറി വന്നപ്പോൾ തന്നെ ഞങ്ങൾ കിതച്ചൊരു പട്ടിയുടെ അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല കിതപ്പും ദാഹവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് കാറിൽ വെച്ചിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാല് പേർക്കും ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ട് പിന്നെ ഇവിടുന്ന് സ്ഥലം വിടാമെന്ന് കരുതി.
എടുത്തു തുടങ്ങിയല്ലോ, അതാ
കേറിയിരിക്കേ കേറിയിരിക്കേ, കുഞ്ഞിപ്പൊടി ഇരിക്കണൊക്കെ. അവൾക്ക് ഒരു സ്ട്രോബെറി മേടിച്ചു കൊടുത്തേ. എനിക്ക് പിസ്ത.
അല്ലല്ലോ.
ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അധികം അവിടെ ഇരുന്നില്ല, വേഗം തന്നെ പോന്നു. കാരണം കയ്യിലൊക്കെ ആകെ ഒലിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വണ്ടിയിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. കഴുകണം എന്നുള്ള ഒരു മൈൻഡോട് കൂടെ ഞങ്ങൾ വേഗം പോന്നു. അങ്ങനെ വണ്ടി എടുത്തു പോവുകയാണ് കേട്ടോ.
നമ്മളിപ്പോൾ പൂമല ഡാമിൽ നിന്ന് നമ്മൾ തിരിച്ചു. അവിടെ ഈ വെള്ളം അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ വെള്ളത്തിൻ്റെ വലിയ കളിയൊന്നും ഇല്ലാത്തത് കാരണം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഇത് കുറവായിരുന്നു കേട്ടോ നമുക്ക്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ പിന്നെയും അവിടെ വർത്തമാനം പറഞ്ഞും വണ്ടറടിച്ചൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. അല്ലാത്ത പക്ഷം അവിടെ കാണാനായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, വെള്ളമില്ലാത്തതാണ് മെയിൻ. അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വീഡിയോ എടുക്കാഞ്ഞത് എന്താന്ന് വെച്ചാൽ ഐസ്ക്രീം ആകെ മേത്ത് ആകെ പോയിട്ട് ഐസ്ക്രീം തിന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ എല്ലാവരുടെയും മേത്ത് ഒലിച്ച് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെയിലൊക്കെ ഇല്ലേ. അപ്പം അതുകൊണ്ട് ഐസ്ക്രീമൊക്കെ കയ്യിലുമൊക്കെ ഒലിച്ച് ഞങ്ങൾ എന്നിട്ട് കാറിൻ്റെ അവിടേക്ക് എത്തിയപ്പോഴാണ് വണ്ടിയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് പിന്നെ കൈയൊക്കെ വാഷ് ചെയ്ത്. കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖം ഇങ്ങനെ ആയിരുന്നില്ല, ആകെ ഒലിച്ചിട്ടൊക്കെയായിരുന്നു. അപ്പം നമ്മളിനി വട്ടായ വെള്ളച്ചാട്ടത്തേക്കോ പത്താഴക്കുണ്ട് വെള്ളച്ചാട്ടത്തേക്കോ
Head south on Seminary Chottupara Road.
അങ്ങോട്ട് പോവാനൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് എത്തൂല്ലെന്നറിയില്ല, വഴി കൺഫേം അല്ല, വന്നിട്ട് കുറേ ആയി. അപ്പം ഗൂഗിൾ നോക്കിയിട്ട് നോക്കട്ടെ, എത്തിയാൽ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ വട്ടായ വാട്ടർഫോൾസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ റോഡ് കംപ്ലീറ്റ് ബ്ലോക്കായിട്ട് കിടന്നു. ഒരു ചെറിയ റോഡുണ്ട്. വണ്ടികളുടെ ആണെങ്കിൽ ചാകര, അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക, സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടേക്കുന്നത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മളും കുറേ ട്രാഫിക്കിൽ പെട്ടങ്ങനെ കിടന്നു. അങ്ങനെ കുറേ നേരത്തെ ആ ഒരു പരിശ്രമത്തിന് ശേഷം നമ്മൾ അവസാനം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വട്ടായ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോകാനുള്ളൊരു വഴി കാര്യങ്ങളൊക്കെ. വേറെ സേഫായിട്ടുള്ളൊരു വഴി, സ്മൂത്തായിട്ടുള്ളൊരു വഴി ഇല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ചാടി കടന്ന് ഓടിപ്പടഞ്ഞിട്ടൊക്കെ വേണം പോകാൻ.
അതിനാണോ ഇനി
ആരാണോ ഈ വെള്ളച്ചാട്ടം ഈ വഴിയൊക്കെ കണ്ടുപിടിച്ചത് ദൈവം തമ്പുരാനറിയാം. അപ്പോൾ നമുക്കെന്തായാലും അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
നടക്കുന്ന ചളി കൂടെ നടക്കേണ്ടി വരും. സെന്റർ നടക്ക്.
വെള്ളത്തിന്റെ തെളി, വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ.
അപ്പോൾ ദേ ഇവിടെയാണ് വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുത്തെ വഴിയൊന്നും അങ്ങനെ ഓക്കെ ആയിട്ടുള്ള വഴിയല്ല. ഒരു വഴി അങ്ങനെ ജസ്റ്റ് ഉണ്ട് എന്ന് മാത്രം. കുറേ കല്ലും പാറകളും അങ്ങനെയായിട്ട് കുറേ ആയിട്ടുള്ളൊരു ഏരിയ ആണിത്. അപ്പോൾ നടക്കുമ്പോഴുള്ളൊരു ഇഷ്യൂ കാരണം നമ്മുടെ ക്യാമറ ഈ പറഞ്ഞ പോലെ ഷെയ്ക്കായിട്ട് പോവുക കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കണം. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ ഡ്രസ്സ് നനയ്ക്കാനോ യാതൊരുവിധ മൈൻഡ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിനു വേണ്ടി പ്രിപ്പയർ ആയിട്ടല്ല വന്നത്, അറിയാലോ. നമ്മൾ അവനക്കുള്ള സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി മാത്രമാണ് പുറത്തോട്ട് ഇറങ്ങിയത്. പക്ഷേ ആളുടെ മൈൻഡിൽ എവിടേക്കേലും എക്സ്ട്രാ ഒന്ന് പോകണമെന്ന് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പോയി പോയി പൂമല പോയി, പിന്നെ ഇങ്ങോട്ട് വട്ടായ വെള്ളച്ചാട്ടത്തേക്ക് അങ്ങനെ എത്തി. അപ്പം നമ്മൾ ഒത്തിരി പേര് അവിടെ കുളിക്കാനായിട്ടും കളിക്കാനായിട്ടും ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ മെനക്കെട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു രസമുണ്ട്. മോൻക്കായിരുന്നു, എൻ്റെ മോൻക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ഭയങ്കര, ഇറങ്ങുക മാത്രമല്ല മീൻസ് അവിടെ ഫുള്ളായിട്ട് ഇരിക്കുക, ഡ്രസ്സ് നനയ്ക്കുക, ആ ഒരു സംഭവം നന്നായിട്ടുണ്ട്. മുൻപ് വന്നപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ചെയ്തതാണേ. അപ്പോൾ അവനക്ക് വീണ്ടും അങ്ങനെയൊക്കെ ആവണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. കാരണം നമ്മൾ അതിനു വേണ്ടി റെഡി ആയിട്ടല്ല വന്നത്. ഒരു അറ്റ്ലീസ്റ്റ് ഒരു ടവല് പോലും ഇല്ല തല തോർത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇറക്കാൻ ഒട്ടും ധൈര്യമില്ല. ക്ലാസ്സൊക്കെ തുടങ്ങാൻ പോവല്ലേ. അപ്പോൾ പിന്നെ ഇറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പോയി കണ്ട് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഇറങ്ങി പോന്നു.
ഇത് ചെറിയ വഴിയുള്ളൂട്ടാ, വഴിക്കൊന്നും വീടല്ലേ.
എന്റെ ചെരുപ്പിലാണ് വെള്ളായി.
നമ്മൾ ആ ഭാഗത്തേക്കാണ് കേട്ടോ പോണം. നോക്കട്ടെ,
അമ്മ മീനൊക്കെ വെള്ളത്തിലല്ല താമസിക്കാറ്.
ഇവിടെ മീനൊന്നുമില്ല, ഈ ഒഴുക്ക് മാത്രമേ ഉള്ളൂ.
അയ്യോ, പിന്നെ പിന്നെ അയ്യോ.
ഇപ്പം തന്നെ നേരം ആകെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ കാട് ഏരിയയും കൂടി ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇരുട്ട് ഫീൽ ചെയ്തു. ക്യാമറ കാണുന്ന പോലെ ഒന്നുമല്ല, നന്നായിട്ട് ഇരുട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് കയറി കയറി വന്നു മുകളിലേക്ക്. അപ്പോൾ മുകളിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു ഊഞ്ഞാല കണ്ടു. അപ്പോൾ അവനതിൽ ഇരിക്കണം എന്ന് പറഞ്ഞു. കുറച്ച് നേരം അതിലൊക്കെ ഇരുന്ന് ആട്ടിയിട്ട്, ഒത്തിരി നേരമൊന്നുമില്ല, ഒരു തരി നേരം 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് കാറിൽ കയറി. പിന്നെ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റി.
അങ്ങനെ ഗായ്സ്, സമയം 8 മണി ഏകദേശം ആവാനായിട്ട്, 7:51 ഇപ്പോൾ സമയം. 8 മണിയാവാനായിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. അത്താണിയിൽ ഞങ്ങൾ ആ വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് പോന്നിട്ട് അത്താണിയിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കാരണം ഇവന് ഇന്നലെ രാത്രി മുതലേ പറയണ ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ ലോലിപോപ്പ് അങ്ങനെയൊക്കെ പറയണതാണ്. അപ്പം ഇന്നും അത് പറഞ്ഞിട്ട് തന്നെ അവൻ ഇറങ്ങിയതും. അപ്പോൾ എന്തായാലും അത് മേടിക്കാണ്ട് പോകാൻ പറ്റില്ല. രണ്ടാളും കിടന്ന് നല്ല ഉറക്കമായിട്ടാ, ഇത് രണ്ടാളും നല്ല ഉറക്കമായിരുന്നു ഇത്ര നേരം എൻ്റെ കയ്യിൽ. പിന്നെ എൻ്റെ ഫോണ് ഡെഡായി. അതിൽ വീഡിയോ എടുക്കാൻ ഞാൻ നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ നടക്കാൻ 1% ഉള്ളൂ ഇനി. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് കുത്തി വെക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ അല്ലെങ്കിൽ സ്കൂൾ പർച്ചേസ് വീഡിയോ എന്ന് പറഞ്ഞ് തുടങ്ങിയ സാധനം നമ്മളൊരു 1 ഡേ ട്രിപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്, ഒരു സ്മോൾ ട്രിപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീട്ടിൽ പോയിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ, ഞങ്ങൾ എന്തൊക്കെ ഫുഡാണ് മേടിച്ചെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വിശേഷങ്ങളും വീഡിയോകളുമായിട്ട് കാണുന്നത് വരെ ലവ് you and by.